കർഷകരുടെ ഭൂമി റവന്യൂ പോർട്ടലിൽ ഉൾപ്പെടുത്താത്തതിനാൽ വലിയ നഷ്ടമാണ് കർഷകർക്ക് സംഭവിച്ചതെന്നും ഈ സംഭവത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും ബിജെപി നേതാവ് കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
കാർഷിക മേഖലയിലെ വിള ഉൽപാദനവുമായി ബന്ധപ്പെട്ട മേഖലയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്നതിന് വേണ്ടിയും ആനുകൂല്യം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഫസൽ ബീമാ യോജനയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങളാണ് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് പഞ്ചായത്ത് ഘടകം ഈ എടപ്പാൾ പഞ്ചായത്തിലെ മുഴുവൻ കർഷകരെയും ഈ ഫസൽ ബീമാ യോജനയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക എന്ന ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ കർഷകർക്ക് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ പൂർണ്ണമായും ലഭ്യമാകുന്നില്ല. കാരണം നമ്മുടെ ഈ സംസ്ഥാനത്ത് നമ്മുടെ ഭൂമി, റവന്യൂ ഭൂമി റവന്യൂ പോർട്ടലുണ്ട്, പക്ഷെ കൃഷി പോർട്ടലില്ല. ഇപ്പൊ വില്ലേജ് ഓഫീസിൽ നമ്മുടെ ഭൂമിയുണ്ട്, പക്ഷേ കൃഷിഭവനിൽ നമ്മുടെ ഭൂമിയുടെ രേഖയില്ല. അതുകൊണ്ട് കൃഷി പോർട്ടലും അതുപോലെ തന്നെ റവന്യൂ പോർട്ടലും സംയോജിപ്പിച്ചുകൊണ്ട് ഈ നമ്മുടെ കേരള സംസ്ഥാനത്തെ മുഴുവൻ കർഷകർക്കും കേന്ദ്രാനുകൂല്യം ലഭ്യമാക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുന്ന ഒരു നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ വരാത്തത് തികച്ചും പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. ഇത് നടപ്പിലാക്കാത്തതിന്റെ പേരിൽ തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷം 800 കോടി രൂപയാണ് സബ്സിഡി ഇനത്തിലും വിളനാശം സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിലും കേരളത്തിലെ കർഷകർക്ക് ലഭിക്കേണ്ട 800 കോടി രൂപ നഷ്ടമായി പോയി. ഇപ്പോഴും ലഭ്യമാകുന്നില്ല.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.